മുരുമുര മുരുമുര. ദേ ചായ ഇവിടെ തിളക്കണു. അത് തിളച്ചു തരത്തില്ല. നിൽക്കൂ നിൽക്കൂ. രാവിലെ തൊട്ടുള്ള സൂപ്പർ മഴ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരാള് എന്തോ സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അതെ,
ആ.
എന്താണ് വൈകുന്നേരത്തെ സ്നാക്സ്? ഇതെന്താ സംഭവം കുഴക്കണേ?
മൈദാ മാവ്.
എന്തിനാ?
ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ.
ഏത്തക്കാപ്പം.
യെസ്.
മോളെ, അമ്മ ഏത്തക്കാപ്പം ഉണ്ടാക്കുവാടി, അടിപൊളി. അപ്പോഴേ ഈ കുഴച്ച് വെച്ചേക്കുന്ന എന്തൊക്കെയാണെന്ന് പറയാറുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും നിന്റെ വായിൽ നിന്ന് മൊഴിയുക. ദേ അമ്മ ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ പോവാ. ആ പറയൂ.
ഞാനിതിൽ മൈദ ചേർത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി കുറച്ച്, പഞ്ചസാര, ഉപ്പ്, ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കപ്പൊടി.
ശരി. ആ ആ ആ. ഓ, ഏലക്കപ്പൊടിയൊക്കെ ചേർത്തോ?
ആ,
ഏലക്കപ്പൊടി എല്ലാവരും ചേർക്കാറുണ്ടോ?
അറിയത്തില്ല, ഒരു മണം.
ഓക്കെ, അതിൽ കൊള്ളാം. ജീരകം ചേർക്കാറുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ.
ഉം ഉം.
പക്ഷെ ഞാൻ ചില എവിടെയോ എന്താ പറയുക, ഏത്തക്കാപ്പം കഴിച്ചപ്പോൾ അത് ജീരകം കടിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലയോ? നോക്ക്, ഇഷ്ടമാണോ ഏത്തക്കാപ്പം? എത്ര എണ്ണം കഴിക്കും? ഒന്നോ രണ്ടോ?
രണ്ട്.
ഓ ഓക്കെ. എന്ത് ഏത്തക്ക? വാവ്, നാടൻ കായാണല്ലോ, അടിപൊളി.
ആ.
അപ്പം ഇത് വൈകിട്ടത്തെ നമ്മുടെ ഇന്നത്തെ എന്താണ് അടിപൊളി.
ഏത്തക്കാപ്പം.
ഇന്ന് നമ്മൾ പൊളിക്കും. ഇന്ന് രാവിലെ വെളുപ്പിനെ 2 മണി തൊട്ട് മഴയാ, ഉഗ്രം മഴ. മഴ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മഴ. ആ മഴയ്ക്ക് ഇന്നത്തെ ഒരു പണി നടന്നിട്ടില്ല.
അപ്പൊ ഭക്ഷണമെങ്കിലും ആട്ടെ.
അതെ, പക്ഷെ എന്നാലും നീ ഇങ്ങനെ ഏത്തക്കാപ്പം ഉണ്ടാക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ മുഖം ഒന്ന് കാണിച്ച്. Thank you so much.
അതെന്താ, ഞാൻ എത്ര പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നാലും ഞാൻ നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു, നന്ദി. അയ്യോ, ഇതിപ്പോ എത്ര കഷ്ണമാക്കും നീ?
ഞാന് രണ്ടായിട്ട് നാലായിട്ട് കീറും.
നാലായിട്ടാ?
ഉം.
ആ, നമ്മുടെ ഇരിക്കുന്ന
കടയിലെന്ന് പറയുമ്പോ രണ്ടായിട്ടായിരുന്നേ, അത് നല്ലപോലെ വെന്തോളുമല്ലോ.
പക്ഷെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പാത്രം ചെറുതാ.
പാത്രത്തിന്റെ മാത്രല്ല, ഇച്ചിരി ഉള്ളു നല്ലപോലെ വേവും. അത്രയും വലിയ തലക്കിന് എണ്ണയൊന്നും അല്ലല്ലോ. ഇതാകുമ്പോ പിന്നെ
എത്ര? 4 പീസാക്കിയാ?
6 പീസാക്കി.
ആ, ഇതിപ്പോ ഏത്തക്കാപ്പെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ആ, എന്താണെന്നറിയാമോ, ഇത് ശരിക്കും പഴുത്തതല്ല, നല്ല പഴുത്തതാണ് ഏത്തക്കാപ്പത്തിന് നല്ലത്.
ആ
ഇത് ഉള്ളു ചിലപ്പോൾ വേഗത്തില്ല, അപ്പൊ പിള്ളേർ കഴിക്കത്തില്ല.
ഓക്കെ ഓക്കെ
ഇച്ചിരി കൂടി ചെറുതാകുമ്പോൾ നല്ലപോലെ വെന്തോളും.
ഓക്കെ. അത്
കടയിലെന്ന് പറയുമ്പോൾ വലിയ ചട്ടിയിൽ നല്ലപോലെ എണ്ണ തലയ്ക്കൻ എണ്ണയ്ക്കത്തല്ലേ ഇടുന്നത്. ഇതിപ്പോ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടാ ഇത് വേവോ? വേവത്തില്ല.
ശരിയാണ്.
ഇതാകുമ്പോ എങ്ങനെയല്ലേ തിന്നാ പോരെ, എന്തിനാ എണ്ണ? വേണ്ട,
പഴുത്ത കേട്ടോ,
എന്നാലും ഇച്ചിരി കൂടി പഴുക്കണം അപ്പത്തിന്.
കൊള്ളാം, കലക്കി. ഇതിപ്പോ എത്ര നേരം ഇങ്ങനെ മാവ് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്? ആ
ഒരു 20 മിനിറ്റ്.
വാ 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 വാ, അതിഭയങ്കരമായ മഴ പുറത്ത്. ഇവിടെ ഏത്തക്കാപ്പം അതാ മുരുമുര മുരുമുര.
അവിടെ ചായ.
ദേ ചായ ഇവിടെ തിളക്കണു. അത് തിളച്ചു തരത്തില്ല. നിൽക്കൂ നിൽക്കൂ. ഇല്ല ഇല്ല, ഉണ്ടോ ഇവിടെ? ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല വരത്തില്ല. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മോളെ, നീ പേടിക്കാതെ പേടിക്കാതെ. ഏത്തക്ക മുരു മുരു.
അല്ല, എന്തോ വേണം.
അതെ അതെ, വെളിയിൽ മഴ.
ചൂട ചൂട ഏത്തക്കാപ്പം, അപ്പുറത്ത് ചായ, നല്ല മഴ, ഇങ്ങനൊരു ഭാഗ്യം.
അതെ,
ആർക്ക്?
എനിക്ക്, നമ്മക്ക് അല്ലേ? തിളക്കുന്ന തിള കണ്ടോ? അപ്പൊ അങ്ങനെ കോരാൻ പോവാണ്. ദാ കോരി, നല്ല മുരുമുരാനായി കേട്ടോ.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
സൂപ്പർ, അടിപൊളി.
നല്ല ചൂട് ചായയും
ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ, സത്യമായിട്ടും.
ആ പഴുത്തതിന്റെ ഒരു മണം അല്ലയോ?
അതെ. വാ, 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 വാ.
ആ, നെക്സ്റ്റ് ചൂട് ചായയും കൂടി ഒഴിക്കട്ടെ.
അതെ, മഴ തകർക്കും കേട്ടോ. ആഹാ.
ഇച്ചിരി കൂടി ഒഴിക്കട്ടെ. അച്ഛന് നിറച്ച് ചായ വേണം.
ഓ, നിന്റെ അച്ചാച്ചനെ തങ്ങാൻ പറ്റിക്കുക.
അതെ, അവർ രണ്ടുപേരും മഴയത്ത് തണുത്തിരിക്കുമല്ലയോ.
ആ ബാബാ.
അപ്പൊ പറഞ്ഞിട്ടില്ല ഏത്തക്കാപ്പം ഉണ്ടെന്ന്.
അതെ
കാണുമ്പോ പറയും ഇതാണോ ഏത്തക്കാപ്പം, കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച പരിചയമല്ലേ ഉള്ളൂ.
അതെ, ഒരു സാധനം വരുന്നുണ്ടേ.
പ്രതീക്ഷിക്കാതെ ഒരു സാധനം. എന്താണിത്?
എന്താണ് മനസ്സിലായോ?
എന്തുവാ
ഏത്തക്കാപ്പം. ആ, തങ്കമ്മച്ചി തണുത്തിരിക്കുവാ.
എന്തുവാ? എന്നാ കഴിച്ചോ?
പഴംപൊരി. പഴംപൊരി.
ഏത്തക്കാപ്പം.